നമ്മളൊക്കെ വഴുതനത്തിൻ്റെ ചെടി കണ്ടിട്ടുണ്ട്. വഴുതനത്തിൻ്റെ ചെടി, വഴുതനത്തിൻ്റെ കാട് കണ്ടിട്ടുണ്ടോ? വഴുതനത്തിൻ്റെ കാട്. വഴുതനക്കാട്ടിലേക്കൊരു യാത്ര പോകാം വാ. അങ്ങനെ ഞാനും നന്ദപ്പനും കൂടി വഴുതനക്കാട്ടിലേക്കുള്ള യാത്ര തുടർന്നു. ഇതാണ് ഞങ്ങളുടെ വഴുതനത്തിൻ്റെ കാട്. വഴുതനത്തിൻ്റെ കാട് കണ്ട. ഈ വഴുതനത്തിൻ്റെ കാടെന്ന് ഞാൻ പറയാൻ കാരണം ഒരാളിനെക്കാട്ടി പൊക്കത്തില്ല, ഞാൻ ആറടിയെക്കാട്ടി പൊക്കത്തിലാണ് ഈ വഴുതനം നിൽക്കുന്നത്. ഞാൻ കാണിച്ചത് വേണ്ടേ, ഞാൻ കണ്ടോ, ഞാൻ കണ്ടോ, ഒരാളിനെക്കാട്ടി പൊക്കത്തിലാണ് വഴുതനം പിടിച്ചിരിക്കുന്നത്. നമുക്കപ്പോൾ ഇങ്ങനെ എത്തി വേണം കണ്ടിക്കാൻ. ഇത്രയും വഴുതനങ്ങ ഞാൻ പിച്ചിട്ടുണ്ട്, ഇത്രയും പിച്ചിട്ടുള്ളൂ, ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. നമുക്ക് ഇതുകൊണ്ട് വ്യത്യസ്തമാർന്ന ഒരു രുചി നമുക്കെങ്ങനെ തയ്യാറാക്കാം ബാ നോക്കാം. ഇതിന് വേണ്ട ചേരുവകൾ: തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ചെറിയ സവാള അരിഞ്ഞത്. വഴുതനങ്ങ തൊലി കളഞ്ഞ് ചെറിയ ചതുര കഷ്ണങ്ങളാക്കി വെള്ളത്തിലിട്ട് വെക്കുക, അല്ലെങ്കിൽ കറുത്തു പോകും. പിന്നീട് വേണ്ടത് കട്ട തൈരും പിന്നെ നമ്മളുടെ തേങ്ങ അരച്ച് വെച്ചത്. പാത്രം ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. അത് കഴിഞ്ഞ് ചെറുതായി അരിഞ്ഞു വെച്ച സവാള ചേർത്ത് ഇളക്കിയതിന് ശേഷം നുറുക്കി വെച്ചിരുന്ന വഴുതനങ്ങ കഷ്ണങ്ങൾ മഞ്ഞപ്പൊടി, ഉപ്പ്, അല്പം വെള്ളം എന്നിവ ചേർത്ത് ഇളക്കി വേവിച്ചതിന് ശേഷം തേങ്ങയുടെ അരപ്പും ഒരല്പം പഞ്ചസാരയും ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. പിന്നീട് തീ അണച്ചതിന് ശേഷം നല്ല കട്ട തൈര് ചേർത്ത് ഇളക്കി നല്ലതുപോലെ യോജിപ്പിച്ചതിന് ശേഷം ഒരു നുള്ളു കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് കടുക് താളിച്ച് ഇടുക. നമ്മളുടെ വഴുതനങ്ങ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിച്ച് നോക്കിയാൽ എങ്ങനെ ഇരിക്കുന്നതെന്ന് നോക്കാം. വേണ്ടേ? അപ്പോൾ നമ്മളുടെ വഴുതനങ്ങ കൊണ്ടുണ്ടാക്കിയ ആ കറി കൂട്ടത്തിൽ ക്യാബേജിൻ്റെ തോരനുണ്ട്, കൊഞ്ച് വരട്ടിയതുണ്ട്, പിന്നെ മൂൺ ഫിഷ്, അതായത് സി ഡി എന്നൊക്കെ പറയത്തില്ല, അത് മുളകിട്ടതുണ്ട്, പിന്നെ പേരിന് വേണ്ടി ഒരു അല്പം മാങ്ങാച്ചാർ. ഇനി നമുക്കൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയാണ്. അപ്പോൾ ഇതാണ്ട് ഈ ചോറെടുത്തിട്ട് നമ്മുടെ ഈ ഉണ്ടാക്കിയ കറി ഉണ്ടല്ലോ, ആ കറി നല്ല വഴുതനങ്ങ എല്ലാം നല്ലതുപോലെ ഇതാണ്ട് ഉടഞ്ഞ് നല്ല വെണ്ണ പോലെ ഉടഞ്ഞ് നല്ല നല്ല പരുവത്തിലായിട്ടുണ്ട്. ഒരല്പം ഈ കൊഞ്ചുണ്ടല്ലോ, കൊഞ്ച് വരട്ടിയത്, ഈ കൊഞ്ച് വരട്ടിയത് ഇതിനകത്തോട്ട് വെച്ചിട്ട് നമ്മുടെ ഈ ചോറും ആ കറിയും ഈ കൊഞ്ചെല്ലാം കൂടെ സൂപ്പറാ. കൊഞ്ച് നമ്മൾ പറയണ്ടല്ലോ, ഇതും കൊഞ്ചും അടിപൊളിയാണ്. ഇത് നിങ്ങളിത് ചെയ്ത് നോക്കണം. ഇത് പിന്നെ ഒരു കാര്യം മറന്നുപോയി, ഇതാ ഇത് സി ഡി എന്നൊക്കെ പറയത്തില്ല, നമ്മളെ മുള്ളൻ ഞങ്ങളാട്ടിക്കുറിച്ച് എന്ന് പറയും, ചിലരുടെ സി ഡി എന്ന് പറയും, ഇവിടെ പറയുന്ന വാലാഹുലി ഈ മീൻ. അത് നമ്മുടെ നാട്ടിലെല്ലാവർക്കും ഈ വഴുതനങ്ങ വെച്ച് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനും വറക്കാനും ഒക്കെ അറിയത്തുള്ളൂ. ഇത് ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കി നോക്ക്. എന്നുവെച്ചാൽ ഈ കൊഞ്ചൊക്കെ ആയിട്ട് ഈ കൊഞ്ചൊക്കെ ആയിട്ട് നല്ല നല്ല കോമ്പിനേഷൻ, ഈ കൊഞ്ചും ഈ മാങ്ങാച്ചാറും. നിങ്ങളൊരു കാര്യം ചെയ്യുക, സമയം കിട്ടുമ്പോണ്ടല്ലോ വഴുതനങ്ങയൊക്കെ എടുത്തിട്ടേ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. എന്ന് വെച്ചാൽ കുറച്ച് ആ വീഡിയോസ് കാണുമല്ലോ, കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ. നിങ്ങൾ എന്നാൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തിട്ട് ജസ്റ്റ് ചെറുതായിട്ട്, എല്ലാ പ്രാവശ്യവും ഒരേ കറിയല്ലല്ലോ, വ്യത്യസ്തമായിട്ടുള്ള ചില രുചികളൊക്കെ നോക്ക്, ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ ഞാൻ സോവി.